ഇപ്പം ഞാൻ പറയട്ടെ, ഇത് മോഹൻലാലല്ല പറഞ്ഞത്, കുട്ടിയാണ് പറഞ്ഞത് കുട്ടികൾക്കുള്ളതാണെന്ന്.
ഉം.
പക്ഷേ ഇത്രയും സങ്കടപ്പെട്ട് ഇറങ്ങി വന്ന് ഇപ്പോൾ ഈ ഒരു 2 മാസത്തിൻ്റെ ഇടയിൽ ഇത് ആദ്യമായിട്ടാട്ടോ. കാരണം നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ വന്നു. ഈ പടം പിന്നെ നമ്മളായിട്ട് പിടിച്ചിരുത്തുന്നില്ല. ഇത് കുട്ടികൾക്കുള്ള പടമാണെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കൊച്ചുങ്ങളെ കൊണ്ടുവരാത്ത ഭാഗ്യം, സത്യം കൊച്ചുങ്ങളെ കൊണ്ടുവരാത്ത ഭാഗ്യം. ഞാൻ കൊച്ചുങ്ങളെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചാ.
അല്ല ചേട്ടൻ കുട്ടികൾക്കുള്ള പടം എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ചേട്ടന് ഒരു ഏജ് ആയിണ്ടാവൂല്ലോ, ചേട്ടനത് ജഡ്ജ് ചെയ്യാൻ എല്ലാം ആയിട്ടില്ലല്ലോ.
അങ്ങനെ
സ്ട്രിക്റ്റ്ലി കുട്ടികൾക്കുള്ള കിഡ്സിന് വേണ്ടിയിട്ടുള്ള പടം എന്നല്ലേ പറയുന്നത്? അപ്പൊ ചേട്ടന് കുറച്ച് പ്രായമായല്ലോ, അപ്പൊ ചേട്ടന് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ?
എൻ്റെ പൊന്നു, നമുക്ക് മനസ്സിലാവില്ല. കുട്ടികൾക്കുള്ള പടമാണെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല ഇത് കുട്ടികൾക്കുള്ള പടമാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഇത് മോഹൻലാലല്ല പറഞ്ഞത്, കുട്ടിയാണ് പറഞ്ഞത് കുട്ടികൾക്കുള്ളതാണെന്ന്.
ഉം.
മോഹൻലാലല്ല പറഞ്ഞത്, മോഹൻലാൽ നമ്മളെ പോലെ ഏജുള്ള ആളല്ലേ. അപ്പോൾ ഇത് കുട്ടികൾക്കുള്ള പടമാണോ എന്നുള്ളത് നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 2.5 മണിക്കൂർ പിടിച്ചിരുത്താൻ പറ്റുന്ന ഒരു സംവിധായകൻ പോലും മോഹൻലാലിൻ്റെ ഇതിലില്ല. മോഹൻലാലിൻ്റെ അഭിനേതാവ് മാത്രമേ പറ്റുള്ളൂ, സംവിധാനം മോഹൻലാലിന് പറ്റിയ പണിയല്ല. ഇതോടെ നിർത്തി.
ഡയറക്ഷൻ മോശമാണ്.
ഡയറക്ഷൻ വളരെ മോശമാണ്, നല്ലൊരു സ്റ്റോറി ഇല്ല, ഡയറക്ഷൻ ഇല്ല.
ആ
ആകെ ഈ പടത്തിലുള്ളതൊരു 3D effect മാത്രമേ ഉള്ളൂ.
ആ
ബാക്കി എല്ലാം കൊണ്ടും പടം പൊളിയാണ്. പടം തല്ലിപ്പൊളി, പടം ഓടൂല. 1 വീക്ക് അത് മുടക്കിയ പൈസ കിട്ടൂല എന്ന് എൻ്റെ ഒരു ഇന്നത്തോടെ. കാരണം ഒന്നാമത് റിവ്യൂ വന്നാൽ കഴിഞ്ഞ്, നല്ല റിവ്യൂ കിട്ടിയാലല്ലേ പടം വിജയിക്കുള്ളൂ. അതിലെന്താ പറയാനുള്ളത്?
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
തല്ലിപ്പൊളി പടമാണ് കേട്ടാ. നമ്മളെ 250 പോയി, എൻ്റെ തമ്പുരാനെ, എൻ്റെ 250 പോയി തമ്പുരാനെ എന്ന് പറയേണ്ടി വരും.
അത് ഇത്രയും നെഗറ്റീവ് വരാനുള്ള കാരണം എന്താ?
നെഗറ്റീവ് പറയാൻ നമ്മളെ ഒരു പിടിച്ചിരുത്താനുള്ള ഡയറക്ഷൻ ഇല്ല.
നെഗറ്റീവ് പറയാ, പോസിറ്റീവ് ഒന്നും ഇല്ല ഉണ്ടാവുന്നു.
ലാലേട്ടൻ എന്ന് പറഞ്ഞ ആൾക്ക് അഭിനേതാവ് മാത്രമേ പറ്റുള്ളൂ, സംവിധായകൻ ലാലേട്ടൻ്റെ ഉള്ളിലില്ല. ലാലേട്ടൻ 10-40 വർഷമായി ഈ സിനിമയിൽ, പക്ഷേ അതിൻ്റെ ഒരു സംവിധായകനാകാനുള്ള ഒരു യാതൊരുവിധ ക്വാളിറ്റി ഉള്ള പറയുന്നത് എന്താ?
3D effect ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
3D effect അടിപൊളിയാട്ടോ, ആദ്യം എടുത്ത് പറയണ്ട. 3D effect സൂപ്പറാണ്. പിന്നെ കുറച്ച് ഗ്രാഫിക്സ് കയറ്റിയതൊക്കെ നന്നായിട്ടുണ്ട്. വേറെ ഒന്നുമില്ല പടം.
ഡയറക്ഷനും
നമുക്ക് ഡയറക്ഷൻ തല്ലിപ്പൊളി. ഡയറക്ഷൻ എന്ന് പറഞ്ഞ സംഭവം ലാലേട്ടന് പറ്റില്ല. ഇത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സംവിധായകൻ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തലാണ് കഴിവ്. ലാലേട്ടൻ അഭിനയം മാത്രമേ പറ്റുള്ളൂ, സംവിധാനം ഇതോടെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് കഴിഞ്ഞു.
പല ആൾക്കാരും പറയും ക്രിസ്മസ് എന്തായാലും ബറോസ് കൊണ്ടുപോകും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം
ക്രിസ്മസ് കഴിഞ്ഞ ആഴ്ച മാർക്കോ കൊണ്ടുപോയി. മാർക്കോ നമ്മൾ കണ്ടതാണ്. മാർക്കോ ഇപ്പോൾ ഏകദേശം കളക്ട് ചെയ്തും കഴിഞ്ഞു. ക്രിസ്മസ് മാർക്കോ കൊണ്ടുപോയി. വേറൊരു പടം പിന്നെ അതേപോലെ റൈഫിൾ ക്ലബും വലിയ കുഴപ്പമില്ല. ബാക്കി ഒരു പടം കൊള്ളില്ല, വളരെ മോശം.
ഒരു കുട്ടികൾക്ക് ഫോക്കസ് ചെയ്തിട്ടുള്ള പടം എടുത്തിട്ടുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
ഇല്ല ഇല്ല, കുട്ടികൾക്ക് ആർക്കും വെറുതെ പറയാട്ടോ, കുട്ടികൾക്കായിട്ടുള്ള ഒരു പടമല്ലത്.